കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Mathew Kuzhalnadan എംഎൽഎയുടെ ജീവകാരുണ്യ പദ്ധതിയായ കാരുണ്യ സ്പർശം വഴി നൽകുന്ന ഡയാലിസിസ് കൂപ്പൺ വിതരണം ആരംഭിച്ചു. Muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും പ്രതിമാസം ഒരു കൂപ്പൺ വീതമാണ് പദ്ധതിയിലൂടെ നൽകുന്നത്.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും പ്രതിമാസം ഒരു കൂപ്പൺ വീതം നൽകുന്ന എംഎൽഎയുടെ ജീവകാരുണ്യ പദ്ധതിയായ കാരുണ്യസ്പർശത്തിന്റെ കൂപ്പൺ വിതരണം ആരംഭിച്ചു. കഴിഞ്ഞ മാസം 15-ാം തീയതി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയാണ് പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് മാർച്ച് മാസം 30-ാം തീയതി കൊണ്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ കൂപ്പൺ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PVM സലാം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, UDF chairman K M Salim, Congress Muvattupuzha block president Sabu John, Manjalloor block president Subhash Kadakkode, മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം, കൗൺസിലർ ജിനു മടയ്ക്കൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.